അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, ഇപ്പോൾ BJPയെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു തിരിച്ചറിവ്, ഈ 27 വർഷത്തിന് ശേഷം ആ ഗ്രൗണ്ട് വളരെ കൃത്യമായി ബലപ്പെടുത്തിക്കൊണ്ടാണ് BJP അവിടെ ആധിപത്യം ഉറപ്പിക്കുന്ന സ്ഥിതിയുണ്ടായത്. കോൺഗ്രസ് ഒരു വെല്ലുവിളിയേ അല്ല ഡൽഹിയിൽ BJPയെ സംബന്ധിച്ചിടത്തോളം. ആപ്പിന്റെ കാര്യം നോക്കൂ, ആപ്പ് ഏതാണ്ട് തീർന്ന അവസ്ഥയിലായി, ആ ബിംബം തന്നെ തകർന്നിരിക്കുന്നു. ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് ആ മൂവ്മെന്റിന് ഒരു 10 വർഷത്തെ ആയുസ് മാത്രമാണ് കൽപ്പിക്കപ്പെട്ടത്, ഇനി അത് വളരാൻ പോകുന്നില്ല എന്നൊരു നിരീക്ഷണമാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നത്. അതായത് BJPയുടെ അതിശക്തമായ വിളനിലമായി രാജ്യതലസ്ഥാനം മാറാൻ പോകുകയല്ലേ ഇനി വരും ദിവസങ്ങളിൽ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡൽഹി ഒരു പരിച്ഛേദമാണ്. തീർച്ചയായിട്ടും ഓൾ india തലത്തിൽ ഡൽഹി എന്ന് പറയുന്നത് ഇപ്പൊ ഇവിടെ മുമ്പ് സൂചിപ്പിച്ചു മൈനോറിറ്റി വോട്ടിങ്ങിനെ കുറിച്ച്. മൈനോറിറ്റിയുടെ ചില മേഖലകളിൽ ഇപ്പോഴും ശക്തി പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് അവരുടെ ശക്തി നിലനിർത്താൻ കഴിഞ്ഞു എന്ന് പറയുന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നത്? കഴിഞ്ഞ 2014 മുതലുള്ള കാലഘട്ടം എടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യയിലെ ചില ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയാണ് BJPയുടെ നിലനിൽപ്പ് എന്നുള്ള വലിയ പ്രചരണം കൊടുക്കുന്നു. അതിന് ഇപ്പൊ നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്ത് പരിശോധിച്ചാൽ kerala ത്തിലേക്ക് വരട്ടെ, kerala ത്തിലെ ഒരു മൈനോറിറ്റി വിഭാഗത്തെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ BJP ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് കാണുമ്പോൾ അതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടി ഏതോ, ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പ് kerala ത്തിലെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. 2 നിയമസഭാ തെരഞ്ഞെടുപ്പിലും LDFന് മൃഗീയ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ kerala ത്തിലെ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിനും കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായി. ഇപ്രാവശ്യം 4 സീറ്റുകളിൽ വലിയ വോട്ടിലേക്ക് വോട്ട് വർധനവ് BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും ഒരു സീറ്റ് ജയിച്ചു. പക്ഷെ ഇവിടെ നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം, രാജ്യമെമ്പാടും കോൺഗ്രസ് ചെയ്ത ആ ന്യൂനപക്ഷ പ്രീണന നയങ്ങൾ ഡൽഹിയിൽ കെജ്രിവാളായിരുന്നു ആവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ഒരു സവിശേഷത മാത്രമാണ് ഇപ്പൊ കണ്ട ചില മൈനോറിറ്റി മേഖലകളിൽ അവർക്ക് ആധിപത്യം ഉണ്ടായി, അത് നിലനിർത്താൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകേണ്ടത്. ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതാത് സ്ഥലങ്ങളിൽ ഈ മൈനോറിറ്റി വോട്ടുകളെ കൺസോൾഡേറ്റ് BJPക്കെതിരെ കൺസോൾഡേറ്റ് ചെയ്യിപ്പിക്കാൻ വിവിധ പാർട്ടികൾ ശ്രമിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ ഇത്തരം പ്രചരണങ്ങൾ BJPക്ക് ഗുണകരമായി തന്നെ വരും എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക കോൺഗ്രസ്. അത് ഇനിയെങ്കിലും തിരിച്ചറിയണം. ഇവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതു തരത്തിലുള്ള പ്രീണനം നടത്താനും നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ india മുഴുവൻ മത്സരിക്കാമായിരുന്ന രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചു. അന്ന് മത്സരിക്കാതിരുന്ന പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി ആ സീറ്റ് ഒഴിഞ്ഞു കൊടുത്ത് വീണ്ടും kerala ത്തിൽ വയനാട്ടിലാണ് മത്സരിച്ചത്. ആ വയനാട് നിയോജകമണ്ഡലത്തിന്റെ സവിശേഷത എന്താണെന്ന് നമുക്കറിയാം. അപ്പോ india ഒട്ടുക്ക് ഈ ഒരു മോദി തരംഗത്തെ നിങ്ങൾ 2024-ൽ പ്രത്യേകിച്ച് കോൺഗ്രസ് പറഞ്ഞവതരിപ്പിക്കാൻ ശ്രമിച്ചത് മോദി തരംഗം അവസാനിച്ചു എന്നാണ്. കുറെയൊക്കെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഇന്ത്യയിൽ കുറച്ചൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു എന്നതിനപ്പുറത്തേക്ക് മോദി പ്രഭാവത്തിന് ഒരു മങ്ങലും ഏറ്റിട്ടില്ല എന്ന് കൃത്യമായി തെളിയിക്കുന്ന, ഞാൻ മുമ്പേ സൂചിപ്പിച്ചു, ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പോലും BJP ഈ നിമിഷം വരെയും ഉയർത്തി കാട്ടിയിട്ടില്ല. അവിടെ മോഡി എന്ന് പറയുന്ന, മുമ്പേ ഇവിടെ ശ്രീ വി മുരളീധരൻ സൂചിപ്പിച്ച പോലെ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ആവശ്യകത എന്താണെന്ന് നമുക്ക് 5 ദിവസം ഡൽഹി പോയി നിന്നാൽ മനസ്സിലാവും. അപ്പൊ ഡൽഹിയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഡൽഹിയുടെ ആവശ്യം എന്താണ്, ഇനി ഡൽഹിയുടെ ട്രാഫിക്, ഡൽഹിയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, ഡൽഹിയുടെ പൊല്യൂഷൻ, ഇതൊക്കെ ഒരു വലിയ വിഷയമായി തന്നെ ആ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ രണ്ട് കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. പൊളിറ്റിക്സ് മാത്രമല്ല, ഡൽഹിയുടെ അടിസ്ഥാന വികസനത്തോടൊപ്പം തന്നെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെട്ടു. ആ രാഷ്ട്രീയം india ഒട്ടുക്ക് BJP സ്വീകരിക്കുന്ന രാഷ്ട്രീയം ഒന്നാണ്, അല്ലാതെ ഓരോ സ്റ്റേറ്റിൽ ചെല്ലുമ്പോൾ വേറെ രാഷ്ട്രീയമല്ല. ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയമല്ല രാഹുൽ ഗാന്ധി നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ ഡൽഹിയിൽ പ്രയോഗിച്ചത്. പക്ഷേ സംസ്ഥാനത്തും കേന്ദ്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും BJPക്ക് പറയാനുള്ള രാഷ്ട്രീയം ഒന്ന് മാത്രമാണ്. ആ രാഷ്ട്രീയം BJP പറഞ്ഞു പോകുന്നു. ആ രാഷ്ട്രീയത്തിന് കൃത്യമായ സ്വീകാര്യത ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്.
പ്രൊഫസർ റോണി കെ ബേബി, ഇപ്പോൾ ഈ ന്യൂനപക്ഷ മേഖലയെക്കുറിച്ച് നമുക്കൊന്ന് പരാമർശിച്ചു പോകാം. അവിടെ 6ഇടത്ത് ആപ്പും 4ഇടത്ത് BJPയും കടന്നു കയറി. അവിടെ നോക്കൂ, വളരെ കൃത്യമായ ഒരു പ്രചരണം മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കോൺഗ്രസ് ആയാലും ആപ്പായാലും നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് BJP നിങ്ങൾ ഭയക്കേണ്ട ഒരു കക്ഷിയാണ്. BJPയെ ഈ ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമാക്കിയില്ലെങ്കിൽ മുസ്ലിം ജനവിഭാഗത്തിന് തന്നെ നിലനിൽപ്പില്ല എന്നുള്ള രീതിയിൽ വലിയ അകാരണമായ ഒരു ഭയം നിറയ്ക്കാൻ നിങ്ങൾ ഈ india സഖ്യത്തിലെ കക്ഷികൾ തമ്മിൽ വലിയ മത്സരം നടക്കുകയാണ്. ഇതിനിടയിലാണ് ഡൽഹി ഇമാം കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഞാൻ വോട്ട് ചെയ്തത് BJPക്കാണ്. ഈ അകാരണമായ ഭയം ഇല്ലാതാക്കേണ്ടത് അനിവാര്യതയാണ്. അതായത് ആ സമൂഹത്തിനും ബോധ്യപ്പെടുകയാണ്, നിങ്ങൾ ഇത്ര നാളും പറഞ്ഞത് കളവാണ്. ഇവിടുത്തെ ഈ രാജ്യത്തെ ഒരു മുസൽമാന് പോലും ഒരു പ്രശ്നവും ഈ രാജ്യത്ത് ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് വളരെ കൃത്യമായി തെളിയിക്കപ്പെട്ടു ഈ നാളുകളിൽ. അവിടെ നിങ്ങളുടെ ഇത്തരത്തിലുള്ള നുണപ്രചരണം പാളിപ്പോകുന്നുണ്ടോ?
ഇവിടെ ഡൽഹിയിലെ മതന്യൂനപക്ഷങ്ങള് അവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും അവർക്ക് പോയി ഒരു പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം 3-4 വർഷമായിട്ടുള്ളൂ ഡൽഹിയിലെ ഒരു കലാപം നടന്നിട്ട്. ആ കലാപത്തിന് ഉത്തരവാദി ഒരു BJPയുടെ നേതാവാണെന്നും അദ്ദേഹത്തെ പിന്നീട് കോടതി തന്നെ ഇടപെട്ട് അറസ്റ്റ് ചെയ്ത സാഹചര്യമൊക്കെ ഉണ്ടായതെല്ലാം നമ്മൾ കണ്ടതാ. ഷഹീൻ ബാഗ് നടന്ന വിഷയവും ഷഹീൻ ബാഗിൽ നടന്ന പ്രതിഷേധവും അവർക്ക് പ്രതിഷേധിക്കാൻ പോലും അവകാശമില്ല എന്ന രീതിയിലാണ് അവരെ പോയി സംഘപരിവാറിന്റെ ആളുകൾ, ഞാൻ അങ്ങനെ തന്നെ പറയും, സംഘടനകളുടെ ആളുകൾ പോയി അവരെ മൃഗീയമായി അറ്റാക്ക് ചെയ്യുകയും ആക്രമിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എനിക്കിവിടെ പറയാനുള്ളത്, ഇവിടെ ഈ
രാജ്യത്തിനെതിരെ രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് ഇവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ പിന്നെ എങ്ങനെ നേരിടണമെന്നാണ് പറയുന്നത്? ടോണി കെ ബേബി.
അതൊക്കെ ഈ ഭരണകൂടത്തിന്റെ വ്യാഖ്യാനമാണ്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, പ്രൊഫസർ സായി ബാബ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ അധ്യാപകനായിരുന്നു. അരയ്ക്ക് താഴോട്ട് തളർന്ന് വീൽ ചെയറിൽ നടന്ന പ്രൊഫസർ സായി ബാബ 10 വർഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിട്ടു. 10 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ മോചിപ്പിച്ചു. അദ്ദേഹത്തിനെതിരെയുള്ള ഒരു കുറ്റവും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ ഒരു വ്യാജമായിരുന്നു എന്ന് പറഞ്ഞിട്ട്
യെസ്, അതിനെല്ലാം വളരെ കൃത്യമായ കാരണങ്ങളുണ്ട്. ഇവിടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയതാണ്. ആരെയൊക്കെ ഉപയോഗിച്ച് ഇവിടെ ജോർജ് സോറോസിനെ അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്ത് അസ്ഥിരത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശക്തികളെയും ഇതുപോലെ തന്നെയാകും കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ നേരിടുക എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അല്ല, എന്നിട്ട് എന്തുകൊണ്ട് പ്രൊഫസർ സായിബാബയുടെ കാര്യത്തിൽ ഞാനൊരു
ഇവിടെ രാജ്യസുരക്ഷയാണ് വലുത്. ഇവിടെ ഡൽഹി അതിന് വലിയ ഊർജം കേന്ദ്രത്തിന് പകരുകയാണ്. കൂരിരുൾ മാറിയിരിക്കുകയാണ് ഡൽഹിയിൽ നിന്നും. അവിടെ പുതിയ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിരിക്കുന്നു, താമര വിരിഞ്ഞിരിക്കുന്നു. ഇനി വികസന തേരിലേക്ക് ഡൽഹി കുതിക്കുന്ന നാളുകൾ കാത്തിരിക്കുകയാണ് ഡൽഹി നിവാസികൾ.